ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കലാകായികം സാഹിത്യം സംസ്കാരം എന്ന ടോപ്പിക്കിൽ മലയാള സാഹിത്യവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനമായി അറിയപ്പെടുന്നത് പാട്ട് സാഹിത്യമാണ്. മലയാളത്തിലെ ആദ്യ സാഹിത്യ പ്രസ്ഥാനമായി അറിയപ്പെടുന്നത് പാട്ട് സാഹിത്യമാണ്. മലയാള ഭാഷയിലെ ആദ്യത്തെ പാട്ടുകൃതിയായ രാമചരിതം രചിച്ചത് ആരാണ്? ചീരാമകവി. മലയാള ഭാഷയിലെ ആദ്യത്തെ പാട്ടുകൃതി ഏതാണ്? രാമചരിതമാണ്. രാമചരിതം രചിച്ചത് ചീരാമകവിയാണ്. കേരളത്തിൻ്റെ ചോസർ എന്നറിയപ്പെടുന്ന ആരാണ്? ചീരാമനാണ്. കേരളത്തിൻ്റെ ചോസർ എന്നറിയപ്പെടുന്നത് ചീരാമനാണ്. കണ്ണശന്മാർ എന്നറിയപ്പെട്ടിരുന്ന നിരണം കവികൾ ആരെല്ലാമാണ്? രാമപ്പണിക്കർ, മാധവപ്പണിക്കർ, ശങ്കരപ്പണിക്കർ. കണ്ണശന്മാർ എന്നറിയപ്പെട്ടിരുന്ന നിരണം കവികൾ ആരെല്ലാമാണ്? രാമപ്പണിക്കർ, മാധവപ്പണിക്കർ, ശങ്കരപ്പണിക്കർ. കണ്ണശന്മാർ ജീവിച്ചിരുന്ന കേരളത്തിലെ ഗ്രാമം ഏതാണ്? പത്തനംതിട്ടയിലെ തിരുവല്ലയിലുള്ള നിരണം എന്ന സ്ഥലത്താണ് കണ്ണശന്മാർ ജീവിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഇവർ നിരണം കവികൾ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നത്. മലയാള സാഹിത്യത്തെ മണിപ്രവാളത്തിൽ നിന്നും മോചിപ്പിച്ച കവികൾ ആണ് കണ്ണശന്മാർ. മലയാള സാഹിത്യത്തെ മണിപ്രവാളത്തിൽ നിന്നും മോചിപ്പിച്ച കവികൾ കണ്ണശന്മാരാണ്. മലയാളവും സംസ്കൃതവും കൂട്ടിക്കലർന്ന സങ്കരഭാഷയാണ് മണിപ്രവാളം. മലയാളവും സംസ്കൃതവും കൂടിക്കലർന്ന സങ്കരഭാഷയാണ് മണിപ്രവാളം. ഗദ്യവും പദ്യവും ഇടകലർത്തി എഴുതുന്ന സാഹിത്യരൂപം ഏതു പേരിലാണ് അറിയപ്പെട്ടത്? ചമ്പു എന്നാണ്. ഗദ്യവും പദ്യവും ഇടകലർത്തി എഴുതുന്ന സാഹിത്യരൂപമാണ് ചമ്പു. അരക്കവി എന്നറിയപ്പെടുന്നത് ആരാണ്? പുനം നമ്പൂതിരി. അരക്കവി എന്നറിയപ്പെടുന്നത് പുനം നമ്പൂതിരിയാണ്. പ്രാചീന കവിത്രയങ്ങൾ ആരെല്ലാമാണ്? ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. പ്രാചീന കവിത്രയങ്ങൾ ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ എന്നിവരാണ്. ഋതുക്കളുടെ കവി എന്നറിയപ്പെട്ടത് ആരാണ്? ചെറുശ്ശേരി. ഋതുക്കളുടെ കവി എന്നറിയപ്പെട്ടത് ചെറുശ്ശേരിയാണ്. കൃഷ്ണഗാഥയുടെ കർത്താവ് ആരാണ്? ചെറുശ്ശേരി. കൃഷ്ണഗാഥയുടെ കർത്താവ് ചെറുശ്ശേരിയാണ്. കൃഷ്ണഗാഥ രചിച്ചിരിക്കുന്നത് ഏത് വൃത്തത്തിലാണ്? മഞ്ചരി. കൃഷ്ണഗാഥ രചിച്ചിരിക്കുന്ന പ്രധാന വൃത്തം മഞ്ചരിയാണ്. ആധുനിക മലയാള ഭാഷയുടെ പിതാവാരാണ്? എഴുത്തച്ഛൻ. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് ആധുനിക മലയാള ഭാഷയുടെ പിതാവ്. എഴുത്തച്ഛൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ തിരൂർ. എഴുത്തച്ഛൻ്റെ ജന്മസ്ഥലം മലപ്പുറം ജില്ലയിലെ തിരൂരാണ്. ഇവിടെയാണിപ്പോൾ തിരൂർ മലയാള സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്.
കേരളത്തിൽ ഭക്തി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ കവി ആരാണ്? എഴുത്തച്ഛൻ. കേരളത്തിൽ ഭക്തി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ കവി എഴുത്തച്ഛനാണ്. എഴുത്തച്ഛൻ രചിച്ച പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്, ഹരിനാമകീർത്തനം. എഴുത്തച്ഛൻ രചിച്ച പ്രധാന കൃതികളാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്, ഹരിനാമകീർത്തനം എന്നിവ. പുതുമലയാൺമതൻ മഹേശ്വരൻ എന്ന് എഴുത്തച്ഛനെ വിശേഷിപ്പിച്ചത് ആരാണ്? വള്ളത്തോൾ. പുതുമലയാൺമതൻ മഹേശ്വരൻ എന്ന് എഴുത്തച്ഛനെ വിശേഷിപ്പിച്ചത് വള്ളത്തോളാണ്. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? എഴുത്തച്ഛൻ. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് എഴുത്തച്ഛനാണ്. ജനകീയ കവി എന്നറിയപ്പെട്ടതാരാണ്? കുഞ്ചൻ നമ്പ്യാർ. ജനകീയ കവി എന്നറിയപ്പെട്ടത് കുഞ്ചൻ നമ്പ്യാരാണ്. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? കുഞ്ചൻ നമ്പ്യാർ. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാരാണ്. പ്രധാന തുള്ളൽ രൂപങ്ങൾ ഏതെല്ലാമാണ്? ഓട്ടം തുള്ളൽ, പറയൻ തുള്ളൽ, ശീതങ്കം തുള്ളൽ. പ്രധാന തുള്ളൽ രൂപങ്ങളാണ് ഓട്ടം തുള്ളൽ, പറയൻ തുള്ളൽ, ശീതങ്കം തുള്ളൽ എന്നിവ. കുഞ്ചൻ നമ്പ്യാരുടെ ആദ്യ തുള്ളൽ കൃതിയായ കല്യാണ സൗഗന്ധികം ഏത് തുള്ളൽ രൂപത്തിലാണ് ഉൾപ്പെടുന്നത്? ശീതങ്കം തുള്ളൽ. കുഞ്ചൻ നമ്പ്യാരുടെ ആദ്യ തുള്ളൽ കൃതിയായ കല്യാണ സൗഗന്ധികം ശീതങ്കം തുള്ളലിൽ ഉൾപ്പെടുന്ന തുള്ളൽ കൃതിയാണ്. കഥകളിയുടെ ആദ്യ രൂപമായ രാമനാട്ടം വികസിപ്പിച്ചെടുത്തത് ആരാണ്? കൊട്ടാരക്കര തമ്പുരാൻ. കഥകളിയുടെ ആദ്യ രൂപമായ രാമനാട്ടം വികസിപ്പിച്ചെടുത്തത് കൊട്ടാരക്കര തമ്പുരാനാണ്. കഥകളിയുടെ സാഹിത്യരൂപം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ആട്ടക്കഥ എന്നാണ്. കഥകളിയുടെ സാഹിത്യരൂപം അറിയപ്പെടുന്നത് ആട്ടക്കഥ എന്നാണ്. മലയാളത്തിലെ ആദ്യ ആട്ടക്കഥയായ രാമനാട്ടം രചിച്ചത് ആരാണ്? കൊട്ടാരക്കര തമ്പുരാൻ. മലയാളത്തിലെ ആദ്യ ആട്ടക്കഥയായ രാമനാട്ടം രചിച്ചത് കൊട്ടാരക്കര തമ്പുരാനാണ്. ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ട് രചിച്ചത് ആരാണ്? ഇരയിമ്മൻ തമ്പി. ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ട് രചിച്ചത് ഇരയിമ്മൻ തമ്പിയാണ്. നളചരിതം ആട്ടക്കഥ രചിച്ചതാരാണ്? ഉണ്ണായി വാര്യർ. നളചരിതം ആട്ടക്കഥ രചിച്ചത് ഉണ്ണായി വാര്യറാണ്. നളചരിതം ആട്ടക്കഥയെ കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ജോസഫ് മുണ്ടശ്ശേരി. നളചരിതം ആട്ടക്കഥയെ കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. മലയാളത്തിലുണ്ടായ ആദ്യ സന്ദേശകാവ്യം ഏതാണ്? ഉണ്ണുനീലി സന്ദേശം. മലയാളത്തിലുണ്ടായ ആദ്യ സന്ദേശകാവ്യം ഉണ്ണുനീലി സന്ദേശമാണ്. കേരളത്തിലെ ആദ്യ സന്ദേശകാവ്യമായ ശുക സന്ദേശത്തിൻ്റെ കർത്താവ് ആരാണ്? ലക്ഷ്മിദാസൻ. കേരളത്തിലെ ആദ്യ സന്ദേശകാവ്യമായ ശുകസന്ദേശത്തിൻ്റെ കർത്താവ് ലക്ഷ്മിദാസനാണ്. മലയാളത്തിലെ ആദ്യ ഖണ്ഡകാവ്യം ഏതാണ്? മലയവിലാസം. AR Raja Raja Varma എഴുതിയ മലയവിലാസമാണ് മലയാളത്തിലെ ആദ്യ ഖണ്ഡകാവ്യം. മലയാളത്തിലെ ആദ്യ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യം ഏതാണ്? വീണപൂവ്. കുമാരനാശാൻ്റെ വീണപൂവാണ് മലയാളത്തിലെ ആദ്യ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യം.
മലയാളത്തിലെ ആദ്യ ലക്ഷണമൊത്ത മഹാകാവ്യം ഏതാണ്? രാമചന്ദ്രവിലാസം. അഴകത്ത് പത്മനാഭക്കുറുപ്പ് രചിച്ച രാമചന്ദ്രവിലാസമാണ് മലയാളത്തിലെ ആദ്യ ലക്ഷണമൊത്ത മഹാകാവ്യം. ഉള്ളൂർ രചിച്ച മഹാകാവ്യം ഏതാണ്? ഉമാകേരളം. ഉള്ളൂർ രചിച്ച മഹാകാവ്യം ഉമാകേരളമാണ്. വള്ളത്തോൾ രചിച്ച മഹാകാവ്യം ഏതാണ്? ചിത്രയോഗമാണ്. വള്ളത്തോൾ രചിച്ച മഹാകാവ്യം ചിത്രയോഗമാണ്. ആധുനിക കവിത്രയങ്ങൾ ആരെല്ലാമാണ്? ഉള്ളൂർ, ആശാൻ, വള്ളത്തോൾ. ആധുനിക കവിത്രയങ്ങൾ ഉള്ളൂർ, ആശാൻ, വള്ളത്തോൾ എന്നിവരാണ്. പണ്ഡിതനായ കവി എന്നറിയപ്പെട്ടതാരാണ്? ഉള്ളൂരാണ്. പണ്ഡിതനായ കവി എന്നറിയപ്പെടുന്നത് ഉള്ളൂരാണ്. സ്നേഹഗായകൻ, ആശയഗംഭീരൻ എന്നിങ്ങനെ അറിയപ്പെട്ടത് കുമാരനാശാനാണ്. സ്നേഹഗായകൻ, ആശയഗംഭീരൻ എന്നിങ്ങനെ അറിയപ്പെട്ടത് കുമാരനാശാനാണ്. മഹാകാവ്യം എഴുതാതെ മഹാകവി എന്ന പദവി ലഭിച്ചത് ആർക്കാണ്? കുമാരനാശാന്. മഹാകാവ്യം ഒന്നും എഴുതാതെ തന്നെ മഹാകവി എന്ന പദവി ലഭിച്ചത് കുമാരനാശാനാണ്. കുമാരനാശാൻ്റെ പ്രധാന കൃതികൾ ഏതെല്ലാമാണ്? വീണപൂവ്, പ്രരോദനം, ദുരവസ്ഥ, ചണ്ഡാലഭിക്ഷുകി, കരുണ, നളിനി. കുമാരനാശാൻ്റെ പ്രധാന കൃതികളാണ് വീണപൂവ്, പ്രരോദനം, ദുരവസ്ഥ, ചണ്ഡാലഭിക്ഷുകി, കരുണ, നളിനി എന്നിവ. കേരള വാൽമീകി എന്നറിയപ്പെടുന്ന ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോനാണ്. കേരള കലാമണ്ഡലം സ്ഥാപിച്ച മഹാകവി ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോനാണ്. വാൽമീകി രാമായണം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതും ഋഗ്വേദം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയതും ആരാണ്? വള്ളത്തോൾ. വാൽമീകി രാമായണം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതും ഋഗ്വേദം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയതും വള്ളത്തോളാണ്. വാൽമീകി രാമായണം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതുകൊണ്ടാണ് ഇദ്ദേഹം കേരള വാൽമീകി എന്ന പേരിൽ അറിയപ്പെടുന്നത്. വള്ളത്തോളിൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? ബധിരവിലാപം, സാഹിത്യമഞ്ജരി, അച്ഛനും മകളും, ശിഷ്യനും മകനും, മഗ്ദലന മറിയം, ബന്ധനസ്ഥനായ അനിരുദ്ധൻ. വള്ളത്തോളിൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? ബധിരവിലാപം, സാഹിത്യമഞ്ജരി, അച്ഛനും മകളും, ശിഷ്യനും മകനും, മഗ്ദലന മറിയം, ബന്ധനസ്ഥനായ അനിരുദ്ധൻ എന്നിവയാണ്. കണ്ണുനീർത്തുള്ളി എന്ന വിലാപകാവ്യം രചിച്ച ആരാണ്? നാലപ്പാട്ട് നാരായണ മേനോൻ. കണ്ണുനീർത്തുള്ളി എന്ന വിലാപ കാവ്യം രചിച്ചത് നാലപ്പാട്ട് നാരായണ മേനോനാണ്. AR രാജരാജവർമ്മയുടെ നിര്യാണത്തിൽ മനംനൊന്ത് കുമാരനാശാൻ എഴുതിയ വിലാപകാവ്യം ഏതാണ്? പ്രരോദനം. AR രാജരാജവർമ്മയുടെ നിര്യാണത്തിൽ മനംനൊന്ത് കുമാരനാശാൻ എഴുതിയ വിലാപകാവ്യമാണ് പ്രരോദനം. ഇടപ്പള്ളിയെക്കുറിച്ച് ചങ്ങമ്പുഴ എഴുതിയ വിലാപകാവ്യം ഏതാണ്? രമണൻ. ഇടപ്പള്ളിയെക്കുറിച്ച് ചങ്ങമ്പുഴ എഴുതിയ വിലാപകാവ്യമാണ് രമണൻ.
ഉള്ളൂർ രചിച്ച പ്രധാന കൃതികൾ ഏതെല്ലാമാണ്? കർണഭൂഷണം, പിങ്കള, പ്രേമസംഗീതം, മണിമഞ്ജുഷ, ഹീര എന്നിവയാണ്. ഉള്ളൂർ രചിച്ച പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? കർണഭൂഷണം, പിങ്കള, പ്രേമ സംഗീതം, മണിമഞ്ജുഷ, ഹീര എന്നിവയാണ്. മഹാകാവ്യം എഴുതിയ ആദ്യ കവയത്രി ആരാണ്? സിസ്റ്റർ മേരി ബെനീഞ്ച. മഹാകാവ്യം എഴുതിയ ആദ്യത്തെ കവയത്രി സിസ്റ്റർ മേരി ബെനീഞ്ചയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.